മരണശേഷം നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഗരുഡപുരാണം അനുസരിച്ച് മരണശേഷം നമ്മുടെ ആത്മാവ് ആദ്യം യമലോകത്തേക്കാണ് പോകുന്നത്. അവിടെ വെച്ചാണ് ആ ആത്മാവിന് സ്വർഗമാണോ നരകമാണോ ലഭിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ യമലോകത്തേക്ക് അത്ര എളുപ്പത്തിൽ ചെന്നെത്താൻ കഴിയില്ല. മരണശേഷം ഒരു ആത്മാവിന് യമലോകത്ത് എത്തിച്ചേരാൻ ഏകദേശം ഒരു വർഷം എടുക്കും. ഗരുഡപുരാണം അനുസരിച്ച് ഭൂമിയിൽ നിന്ന് യമലോകത്തേക്ക് 6000 കാതം ദൂരത്തിലാണ് ഉള്ളത്. ഒരു കാതം വഴി ദൂരം എന്നത് 7 കിലോമീറ്റർ, അതായത് 6,02,000 കിലോമീറ്റർ ദൂരത്തെ ആ ആത്മാവ് രാവും പകലും നോക്കാതെ നടന്നു തന്നെ പോകണം. ആ ആത്മാവ് സന്തോഷത്തോടെ ആയിരിക്കില്ല പോകുന്നത്. യമന്റെ കാലപാശത്താൽ കെട്ടിയും യമദൂതന്മാരുടെ കയ്യിൽ നിന്ന് അടിവാങ്ങിയും നാൾ ഇതുവരെ ജീവിച്ച മുഴുവൻ ജീവിതവും ചെയ്തു കൂട്ടിയ പാപങ്ങളും ആലോചിച്ച് പശ്ചാത്താപത്തോടെ വിശപ്പും ദാഹവും ശാരീരിക വേദനകളും ക്രൂരതകളും അനുഭവിച്ച് കണ്ണീരോടെയാണ് പോകുന്നത്. ഇങ്ങനെയാണ് മരണശേഷം ഒരു ആത്മാവ് യമലോകത്തേക്ക് എത്തുന്നത് എന്നാണ് ഗരുഡപുരാണം പറയുന്നത്.